നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സ്വന്തം അമ്മയ്ക്ക്, അതും നൂറ് വയസ്സുള്ള അമ്മയ്ക്ക് ജീവനാംശം കൊടുക്കാൻ വിസമ്മതിച്ച ഒരു മകന്റെ കേസിനെക്കുറിച്ചാണ്. കേരള ഹൈക്കോടതിയുടെ ഒരു സുപ്രധാന വിധിയാണിത്.
അതെ, ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ വളരെ ശ്രദ്ധേയമായ ഒരു വിധിയാണിത്. ഇതിന്റെ ഒരു, എന്താ പറയാ, സാമൂഹിക പ്രസക്തി വളരെ വലുതാണ്.
തീർച്ചയായും. അപ്പൊ നമുക്കിതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാമല്ലേ? നിങ്ങൾക്കായിട്ട് ഈ കേസിന്റെ ഒരു പൂർണ്ണ ചിത്രം നൽകാൻ ശ്രമിക്കാം.
ആ ഇത് തുടങ്ങുന്നത് കൊല്ലം കുടുംബ കോടതിയിലാണ്. വർഷം രണ്ടായിരത്തി പതിനേഴ്. ജാനകിയമ്മ, അന്ന് അവർക്ക് തൊണ്ണൂറ്റിരണ്ട് വയസ്സാണ് പ്രായം.
ഓഹോ.
അവർ തന്റെ മകൻ ഉണ്ണികൃഷ്ണപിള്ള, അയാൾക്ക് അൻപത്തിയേഴ് വയസ്സ്, അയാൾക്കെതിരെ ജീവനാംശം ആവശ്യപ്പെട്ട് കേസ് കൊടുക്കുന്നു. C R P C section one twenty five പ്രകാരമാണ് കേസ് ഫയൽ ചെയ്തത്.
സെക്ഷൻ വൺ ട്വന്റി ഫൈവ്, അതായത് സംരക്ഷിക്കാൻ ഉത്തരവാദിത്തമുള്ളവരിൽ നിന്ന് ചിലവിന് കാശ് കിട്ടാൻ വേണ്ടിയുള്ള വകുപ്പ്, അല്ലേ?
അതെ, കൃത്യമായി പറഞ്ഞാൽ അതുതന്നെ. അമ്മയുടെ വാദം വളരെ വ്യക്തമായിരുന്നു. പ്രായമായി, ജോലി ചെയ്യാൻ വയ്യ, വരുമാനമൊന്നുമില്ല.
ഉം.
അവർ താമസിക്കുന്നത് തന്നെ എഴുപത്തിരണ്ട് വയസ്സുള്ള മൂത്ത മകൻ ജനാർദ്ദനക്കുറുപ്പിന്റെ കൂടെയാണ്.
ആ ശരി.
ആ മകനാണെങ്കിൽ മാനസിക വെല്ലുവിളിയുള്ള വേറൊരു സഹോദരനെ കൂടി നോക്കുന്നുണ്ട്. അപ്പോ ആ ഒരു സാഹചര്യത്തിലാണ് അമ്മ മാസം അയ്യായിരം രൂപ ജീവനാംശം ആവശ്യപ്പെട്ടത്.
അയ്യായിരം രൂപ. മകന്, അതായത് ഈ ഉണ്ണികൃഷ്ണ പിള്ളയ്ക്ക് നല്ല വരുമാനമുണ്ടെന്നും അമ്മ പറഞ്ഞിരുന്നു.
ഉവ്, അമ്മയുടെ വാദത്തിൽ പറയുന്നത് മകന് കൃഷിയിൽ നിന്നും പിന്നെ ചുമട്ടുതൊഴിലിൽ നിന്നും കൂടി മാസം ഒരു ഇരുപത്തിയായിരം രൂപ വരുമാനം കിട്ടുന്നുണ്ടെന്നാണ്.
ഓക്കെ, അപ്പോൾ മകന്റെ ഭാഗം എന്തായിരുന്നു? അയാളിതിനെ എങ്ങനെയാണ് എതിർത്തത്?
അയാള് അമ്മയാണെന്നുള്ള ബന്ധമൊന്നും നിഷേധിച്ചില്ല. പക്ഷേ അയാള് പറഞ്ഞ പ്രധാന കാര്യം ഈ കേസ് കൊടുത്തത് അമ്മയുടെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല, മറിച്ച് മൂത്ത സഹോദരൻ നിർബന്ധിച്ചിട്ടാണ് എന്നായിരുന്നു.
ഓഹോ, സ്വത്ത് തർക്കമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞോ?
അതെ, സ്വത്ത് തർക്കങ്ങളുടെ പേരിൽ ജനാർദ്ദനക്കുറുപ്പ് അമ്മയെക്കൊണ്ട് ഇത് ചെയ്യിച്ചതാണെന്ന് വാദിച്ചു. പണ്ട് സ്വത്ത് ഭാഗം വെച്ചപ്പോൾ മൂത്തയാള് കൂടുതൽ തട്ടിയെടുത്തു, പിന്നീട് ചെന്ന് ചോദിച്ചപ്പോൾ തന്നെ അടിച്ചു പുറത്താക്കി എന്നൊക്കെയാണ് ഉണ്ണികൃഷ്ണപിള്ളയുടെ വാദം.
അതായത് ഇതൊരു ഒരു വ്യക്തിവൈരാഗ്യത്തിന്റെ ഭാഗമാണെന്ന് വരുത്താൻ ശ്രമിച്ചു.
ശരിയാണ്. പിന്നെ അയാൾ സ്വന്തം അവസ്ഥയും പറഞ്ഞു. തനിക്ക് വരുമാനം കുറവാണെന്നും ഭാര്യയ്ക്ക് അസുഖമാണെന്നും മകൻ പഠിക്കുകയാണെന്നുമൊക്കെ.
ഉം.
ഭാര്യാ വീട്ടുകാരുടെ സഹായം കൊണ്ടാണ് ജീവിക്കുന്നതെന്നും കൂടി പറഞ്ഞു.
എന്നാലും അമ്മയെ സംരക്ഷിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞോ?
ആ, അവിടെ ഒരു കാര്യമുണ്ട്. അമ്മ തന്റെ കൂടെ വന്ന് താമസിക്കുകയാണെങ്കിൽ നോക്കാൻ ഞാൻ റെഡിയാണ്, പക്ഷേ ഈ അയ്യായിരം രൂപയുടെ ആവശ്യമില്ല എന്നൊരു വാദമുന്നയിച്ചു. പിന്നെ സ്വത്ത് സംബന്ധിച്ച് വേറൊരു കേസ് മുൻസിഫ് കോടതിയിൽ നടക്കുന്നുണ്ടെന്നും സൂചിപ്പിച്ചു.
ഇതൊക്കെ കേട്ടിട്ട് കുടുംബ കോടതി എന്തു തീരുമാനിച്ചു?
കുടുംബകോടതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിലാണ് വിധി പറഞ്ഞത്. അമ്മയുടെ മൊഴി, അതായത് പി ഡബ്ല്യു വണ്ണിന്റെ മൊഴി കോടതി വിശ്വസിച്ചു. മകൻ പറയുന്ന കാര്യങ്ങൾക്ക് തെളിവൊന്നും ഹാജരാക്കിയില്ല.
ശരി.
അതുകൊണ്ട് കോടതി മാസം രണ്ടായിരം രൂപ ജീവനാംശം നൽകാൻ ഉത്തരവിട്ടു.
മാസം രണ്ടായിരം രൂപ. ആവശ്യപ്പെട്ടത് അയ്യായിരമായിരുന്നെങ്കിലും രണ്ടായിരം രൂപ വിധിച്ചു. എന്നിട്ടും മകൻ അടങ്ങിയില്ലേ?
ഇല്ല. അതാണ് ഏറ്റവും ആം, എന്താ പറയുക, സങ്കടകരമായ കാര്യം. ആ കുടുംബകോടതി ഉത്തരവിനെതിരെ മകൻ ഹൈക്കോടതിയിൽ റിവിഷൻ ഹർജി കൊടുത്തു. R P F C file ചെയ്തു.
ഓ, അതും എപ്പോഴാ കൊടുത്തത്?
അതാണ് ശ്രദ്ധിക്കേണ്ടത്. വിധി വന്ന ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയൊമ്പത് ദിവസത്തെ കാലതാമസത്തോടെയാണ് ഹർജി കൊടുത്തത്. അതായത് മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട്. അതും റവന്യൂ റിക്കവറി നടപടിയൊക്കെ തുടങ്ങിയതിനു ശേഷം മാത്രം.
മൂന്ന് വർഷത്തെ കാലതാമസം. ഹൈക്കോടതി ഇതെങ്ങനെ കണ്ടു?
ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ വളരെ ശക്തമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. നൂറു വയസ്സുള്ള സ്വന്തം അമ്മയോട് വെറും രണ്ടായിരം രൂപ കൊടുക്കാതിരിക്കാൻ വേണ്ടി ഈ നിയമയുദ്ധം തുടരുന്നത് കാണുമ്പോൾ കോടതിക്ക് ലജ്ജ തോന്നുന്നു എന്ന് വിധിന്യായത്തിൽ എടുത്തു പറഞ്ഞു.
ലജ്ജ. അത് വളരെ അസാധാരണമായ ഒരു പ്രയോഗമാണ് കോടതി വിധിയിൽ.
തീർച്ചയായും. കോടതിയുടെ കടുത്ത അതൃപ്തിയാണ് അത് കാണിക്കുന്നത്. മാതാപിതാക്കളെ നോക്കേണ്ടത് മക്കളുടെ ധാർമ്മികവും നിയമപരവുമായ കടമയാണെന്ന് കോടതി അടിവരയിട്ട് പറഞ്ഞു.
മകന്റെ വാദങ്ങളെപ്പറ്റി എന്ത് പറഞ്ഞു? മറ്റേ മകൻ നോക്കുന്നില്ല എന്നതോ സ്വത്തു തർക്കമെന്നതോ ഒന്നും വിലപ്പോയില്ലേ?
അതൊന്നും ഒരു ഒഴികഴിവായി കോടതി കണ്ടില്ല. മറ്റു മക്കൾ നോക്കുന്നില്ലെങ്കിലോ അവരുമായി തർക്കമുണ്ടെങ്കിലോ സ്വന്തം കടമയിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ പറ്റില്ല. മൂത്ത സഹോദരന്റെ പ്രേരണയാണെന്ന് വാദിച്ചാൽ പോലും അങ്ങനെയൊരു സാഹചര്യം ഉണ്ടാവാതെ നോക്കേണ്ടതും മകന്റെ ഉത്തരവാദിത്വമാണ്.
കൂടെ താമസിച്ചാൽ നോക്കാമെന്ന് വാദമോ?
അതൊരു ഔദാര്യമല്ല, കടമയാണെന്നാണ് കോടതി പറഞ്ഞത്. കൂടെ താമസിപ്പിക്കുന്നത് വലിയ കാര്യമായി കാണേണ്ടതില്ല.
ശരിയാണ്. പ്രായമായവരുടെ മാനസികാവസ്ഥയെക്കുറിച്ചും കോടതി പറഞ്ഞതായി ഓർക്കുന്നു.
ഉവ്വ്. പ്രായമാകുമ്പോൾ അവർക്ക് കുട്ടികളുടെ സ്വഭാവം വരും, വാശികളുണ്ടാകും. നമ്മൾ കുട്ടികളായിരുന്നപ്പോൾ നമ്മുടെ വാശികളൊക്കെ അവർ സഹിച്ചില്ലേ? അതുപോലെ തിരിച്ചങ്ങോട്ടും ക്ഷമയും സ്നേഹവും കാണിക്കണമെന്ന് കോടതി ഓർമ്മിപ്പിച്ചു. അമ്മയും മകനും തമ്മിലുള്ള ആ ബന്ധത്തിന്റെ ആഴം, അതിനെക്കുറിച്ചൊക്കെ വിധിയിൽ പറയുന്നുണ്ട്.
എന്നിട്ട് ഈ റിവിഷൻ ഹർജിക്ക് എന്ത് സംഭവിച്ചു?
ഹൈക്കോടതി ആ ഹർജി തള്ളി. പ്രാഥമിക വാദം കേട്ടപ്പോൾ തന്നെ തള്ളി. ഡിസ്മിസ്ഡ് ഇൻ ലിമിനെ എന്ന് പറയും. കാരണം കേസിലൊരു കഴമ്പുമില്ല, പോരാത്തതിന് ഈ അസാധാരണമായ കാലതാമസവും.
കോടതി ചിലവ് ചുമത്തിയോ?
ഇല്ല. അമ്മയ്ക്ക് വീണ്ടും നോട്ടീസ് അയച്ചു ബുദ്ധിമുട്ടിക്കേണ്ട എന്ന് കരുതി മാത്രം ചിലവ് ചുമത്തുന്നില്ല എന്നാണ് കോടതി പറഞ്ഞത്.
അപ്പോ ഈ കേസ് നമുക്ക് നൽകുന്ന ഒരു പ്രധാന സന്ദേശം എന്താണ്?
എന്താണിതിൽ നിന്ന് നമ്മൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്?
പ്രധാനമായും മാതാപിതാക്കളെ സംരക്ഷിക്കുക എന്നത് മക്കളുടെ ഒഴിവാക്കാനാവാത്ത ഉത്തരവാദിത്തമാണ്, നിയമപരമായും ധാർമ്മികമായും. കുടുംബത്തിലെ മറ്റു പ്രശ്നങ്ങളോ തർക്കങ്ങളോ ഒന്നും ഇതിനൊരു ഒഴികഴിവല്ല.
ശരിയാണ്.
പിന്നെ നിയമ നടപടികൾ വൈകിപ്പിക്കുന്നത്, പ്രത്യേകിച്ച് ഇത്തരം കേസുകളിൽ, ഗുണം ചെയ്യില്ല. അവസാനം, കോടതിയുടെ ആ ലജ്ജ എന്ന വാക്ക്, അത് നിയമത്തിനപ്പുറം ഒരു സാമൂഹികമായ ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ എല്ലാവരുടെയും ഒരു മനസാക്ഷിയെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്.
അതെ, നിയമം അനുശാസിക്കുന്നതിനപ്പുറം മാറുന്ന ഈ ലോകത്ത് നമ്മുടെ പ്രിയപ്പെട്ടവരോട്, പ്രത്യേകിച്ച് പ്രായമായ മാതാപിതാക്കളോട് നമുക്കുള്ള കടമകളെക്കുറിച്ച് നമ്മൾ ഒന്നും കൂടി ആലോചിക്കേണ്ട സമയമായില്ലേ? നിങ്ങൾക്കെന്ത് തോന്നുന്നു?